കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റിയിട്ട് ഇഷ്ടപ്പെട്ടതൊന്നും അന്ന് ഞാൻ ചിന്തിക്കുന്നില്ല. എനിക്ക് ഇഷ്ടപ്പെട്ടത് എന്താണെന്ന് പോലും ഞാൻ ചിന്തിക്കുന്നില്ല.
ആ
എല്ലാം കുടുംബം കുടുംബം എന്ന് വിചാരിച്ച് ഞാൻ
അമ്മക്ക് എന്തോരം ഭക്ഷണമുണ്ടോ? ഏ ഭക്ഷണം
ഭക്ഷണം അമ്മക്ക് കുറെ ഭക്ഷണം കിട്ടുന്നുണ്ട്.
വിഷമമുണ്ടാണോ?
ജീവിക്കില്ല.
എന്തോ എന്തോ അപ്പം വേണോ?
മോനെന്ത് പറ്റി?
എന്താ
അവരോർക്കുമ്പോ എനിക്ക് സങ്കടത്തോടു കൂടി ഓർക്കാൻ പറ്റുള്ളൂ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എന്നെ കണ്ടമാനം ഹെൽപ്പ് ചെയ്താണ് ഒരു മാഡം. കണ്ടമാനം.
പിന്നെ നമ്മുടെ സോയിക്കുട്ടീനെ വെച്ച് പൈസ ഉണ്ടാക്കണല്ലേ? സോയിക്കുട്ടിയുടെ പൈസ ഒക്കെ സോയിക്കുട്ടി കണ്ടിട്ട് ഞാൻ എടുക്കാറില്ല. അല്ല, സോയിക്കുട്ടിയുടെ പൈസ ഞാൻ എടുക്കാറില്ല. മറ്റേ
എന്താടാ കൊച്ചിന് ദോശ എന്തുവാ പറ പറ.
മൈൻഡൊക്കെ ചെയ്യ്. എന്താണ് birthday നിന്റെ അഹങ്കാരം?
പിന്നെ birthday കഴിഞ്ഞ എന്തുട്ടാ അഹങ്കാരം?
പിന്നെ
എന്തുവാടാ അഹങ്കാരം?
എന്താ
birthday കഴിയുമ്പോ അഹങ്കാരം.
എന്താ പിന്നെ അതുണ്ടാ ഇന്നലെ അയാളുടെ കറി എന്താ?
പയറ്
അതെന്തുവാ?
അത് കോളിഫ്ലവർ.
അപ്പം സ്റ്റൂ ഉണ്ടാക്കി തരാന്ന് പറ്റിച്ചു.
എടാ മറന്നു പോകും, മറന്നു പോകും, മറന്നു പോകൂടാ, അത് മറന്നു പോകും. അത് എന്നും വൈകുന്നേരം ആകുമ്പോ ഒന്നാമത്തെ വന്നു കഴിയുമ്പോ ക്ഷീണം തോന്നും. അപ്പൊ പിന്നെ അതിലോട്ട് കിടക്കും, പിന്നെ മറന്നു പോകും. പിന്നെ അപ്പൊ വൈകുന്നേരം ആകുമ്പോ ആ എന്തിനാ പയറ് കടലിടാന്നിരിക്കും.
അല്ല, അമ്മയ്ക്ക് അത്ര ഈ സ്റ്റൂ ഒക്കെ അവള് ഉണ്ടാക്കാൻ പഠിപ്പിക്ക്.
അവൾക്കറിയാലോ.
അറിയാം.
ഞാൻ അറിയാമെന്നറിയില്ല, ഞാൻ ഈ യൂട്യൂബിലൊക്കെ നോക്കി പഠിച്ച.
ഓ
അവൾക്കറിയാൻ പറ്റും.
ആ പിന്നെ വേറൊരു കാര്യം ചോദിക്കാൻ പറഞ്ഞ അതേ,
എന്തൊക്കെയാണോ
പേടിക്കൊന്നും വേണ്ട, സാരിയുടെ പൈസ തരാൻ വേണ്ടി ചോദിക്കുന്നല്ല.
നീ വേണമെങ്കിൽ അതൊക്കെ ചോദിക്കും. ആ ഏ
അല്ല, എന്താ പറയാൻ പറഞ്ഞല്ലോ എന്തോ. ആ അമ്മ അമ്മക്ക് എത്ര വയസ്സ്? അമ്പത്തിനാല് വയസ്സ്. ആ ആ ഈ അമ്പത്തിനാല് വയസ്സായിട്ട് അമ്മയുടെ ഇതെങ്ങനെയാ കാഴ്ചപ്പാട് എങ്ങനെയാ?
എൻ്റെ അമ്മ
ആ ന്യൂസ് പറയൂ പറയൂ.
കാഴ്ചപ്പാടോ
ആ ആ എങ്ങനെയുണ്ട് അമ്മ അമ്പത്തിനാല് വയസ്സുള്ള ഒരു ഇത്?
ഹൊറിബിളായിരുന്നു ജീവിതം.
അതെനിക്കറിയാം.
ആ
പറയൂ പറയൂ, നിങ്ങൾ മടിക്കാണ്ട് പറയൂ.
ആ അല്ലടാ, അമ്പത്തിനാല് വയസ്സെന്ന് പറയുമ്പോൾ ഇത്ര നാളും നമുക്ക് വലിയ കുഴപ്പമൊന്നും കൂടാതെ ഇത്ര നാളും ജീവിച്ചത് തന്നെ വലിയൊരു അനുഗ്രഹമാണ്, ദൈവത്തിൻ്റെ അനുഗ്രഹമാണ് അല്ലേ? നമുക്ക് ഇത്ര ആരോഗ്യത്തോടു കൂടിയൊക്കെ ജീവിച്ചത് അത് വലിയൊരു അനുഗ്രഹം. പിന്നെ ജീവിതം നോക്കുകയാണെങ്കിൽ
അറിയാം.
വലിയ സന്തോഷമൊന്നും ആയിരുന്നില്ല. പ്രശ്നങ്ങളൊക്കെ ഒത്തിരി ജീവിതത്തിൽ വന്നിട്ടുണ്ട്, കണ്ടമാനം പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട്. അതൊക്കെ തരണം ചെയ്ത് ചെയ്ത് ഓരോ പ്രശ്നങ്ങൾ വരുമ്പോഴും നമ്മൾ സ്ട്രോങ് ആവും ശരിക്കും പറഞ്ഞാൽ. അവിടെ ഓരോ പ്രശ്നങ്ങൾ തരണം ചെയ്ത് ചെയ്ത് ചെയ്ത്, അല്ലാതെ ഞാൻ വളരെ ഒരു പാവം പിടിച്ച ഒരു ഇതായിരുന്നു.
ആ
പക്ഷെ നമുക്ക് പ്രശ്നങ്ങൾ നേരിട്ട് നേരിട്ട് നമുക്ക് ഒരു ഇത് വരും. അങ്ങനെയൊക്കെ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ജീവിക്കാൻ ഒരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ, ആരോഗ്യത്തോടെ ജീവിക്കാൻ അവസരം കിട്ടുന്നിടത്തോളം നാള് എല്ലാവരും, ഞാനതാ നിങ്ങളോട് എപ്പോഴും പറയുന്നത്, സന്തോഷമായിട്ട് ജീവിക്കണം.
ആ ആ ആ ഉം. ഓക്കെ.
ആ പിന്നെ ഞാൻ നിൻ്റെ അടുത്ത് എപ്പോഴും പറയാറില്ലേ, ഒരു ദിവസത്തേക്ക് ഒരു ദിവസം നമ്മൾ ജീവിക്കുമ്പോൾ അത് സന്തോഷമായിട്ട് ജീവിക്കാൻ എല്ലാവരും ശ്രമിക്കണം.
ഉം.
എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാളെ നമുക്ക് എന്ത് സംഭവിക്കുമെന്ന് പറയാൻ പറ്റൂല. ഭൂമിയിൽ ജീവിക്കാൻ കിട്ടുന്ന ഒരു അവസരമാണത്. ഇനി നമ്മൾ ഭൂമിയിൽ ജീവിക്കില്ലെന്നൊന്നും പറയാൻ പറ്റൂല. മനസ്സിലായോ?
ആ.
നമ്മുടെ കുടുംബത്തിൽ സമാധാനം സന്തോഷം ഉണ്ടാവണം നമ്മളെല്ലാവരും ഇതുപോലെ വിചാരിച്ചാൽ മതി.
ഉം.
അപ്പോൾ പിന്നെ ഞാൻ നോക്ക് പിന്നെ എൻ്റെ ജീവിതത്തിൽ എനിക്ക് സംതൃപ്തി കിട്ടിയൊരു കാര്യം എന്ന് വെച്ചാൽ, സംതൃപ്തി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നെ കൊണ്ട് പറ്റുന്ന പോലെ കുറ്റങ്ങളും കുറവുകളും ഉണ്ടാവും, പക്ഷെ എന്നെ കൊണ്ട് പറ്റുന്ന മാക്സിമം ഞാൻ എൻ്റെ കുടുംബത്തിന് വേണ്ടി ചെയ്ത ഒരു സംതൃപ്തി മാത്രമേ ഉള്ളൂ.
ആ. ആ.
പക്ഷെ എൻ്റേതായ ജീവിതത്തിൽ, എൻ്റെ സ്വന്തം ജീവിതത്തിൽ എനിക്ക് സന്തോഷം കിട്ടിയിട്ടില്ല. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റിയിട്ട്, ഇഷ്ടപ്പെട്ടതൊന്നും അന്ന് ഞാൻ ചിന്തിക്കുന്നില്ല. എനിക്ക് ഇഷ്ടപ്പെട്ടത് എന്താണെന്ന് പോലും ഞാൻ ചിന്തിക്കുന്നില്ല.
ആ.
എല്ലാം കുടുംബം കുടുംബം എന്ന് വിചാരിച്ച് ഞാൻ ജീവിക്കുന്നത്.
ഉം.
അപ്പം എൻ്റെ ഇഷ്ടങ്ങളൊന്നും ഞാൻ നോക്കിയിരുന്നില്ല.
ഉം.
നമ്മുടെ ഇഷ്ടങ്ങൾ, അയ്യോ നമുക്ക് എന്താണ് ഇഷ്ടം എന്ന് നോക്കിയാലല്ലേ നമ്മൾ അതിലേക്ക് ഫോക്കസ് ചെയ്യുള്ളൂ.
ആ.
എനിക്ക് ഓരോ പൈസ കിട്ടുമ്പോഴും അല്ലെങ്കിൽ ഓരോ പൈസ ഞാനിങ്ങനെ കൂട്ടി കൂട്ടി വെച്ച് കുടുംബത്തിന് എന്ത് ചെയ്യാം അല്ലെങ്കിൽ മക്കൾക്ക് എന്ത് ചെയ്യാം അങ്ങനെ വിചാരിച്ച് എല്ലാ കാര്യങ്ങളും എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാനത് ചെയ്തിട്ടുണ്ട്.
ഉം.
ആ ഒരു സംതൃപ്തി മാത്രം ഉണ്ട്. പക്ഷേ എൻ്റെ ജീവിതത്തിൽ എൻ്റെ സ്വന്തം ലൈഫ് എടുത്തു കഴിഞ്ഞാൽ എനിക്ക്
ആ, ഗുഡ് മോർണിംഗ്.
അപ്പൊ ഇത് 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 റാബിറ്റും.
ആ, റാബിറ്റ് റെഡ് എഗ് എന്താ
എനിക്ക് ഇഷ്ടാ.
എനിക്ക് ഇഷ്ടാ.
എനിക്ക് ഈ ഡക്ക് ഇഷ്ടം.
ഓക്കെ, അപ്പൊ thank you പറഞ്ഞില്ലല്ലോ.
Thank you.
ഓ. ഉം.
സ്വന്തം നമ്മുടെ ലൈഫ് നോക്കി കഴിഞ്ഞാൽ നമ്മുടെ ലൈഫിൽ ഞാൻ സംതൃപ്തി അല്ലായിരുന്നു. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സന്തോഷം വളരെ കുറവായിരുന്നു.
ഇപ്പൊ എങ്ങനെയുണ്ട് സന്തോഷം?
ഇപ്പൊ കുഴപ്പമില്ല. അതുകൊണ്ടല്ലേ ഞാൻ നിന്റെ അടുത്ത് പറയണേ. അപ്പൊ ഇപ്പൊ ഞാൻ വിചാരിക്കണ എന്താ, ഇനി ജീവിതം അധികം എനിക്ക് ഇത്ര പ്രായമായി, ഇനിയിപ്പോ അധികം നാളൊന്നും നമുക്ക് ആരോഗ്യത്തോടു കൂടിയോ അല്ലെങ്കിൽ നമുക്കുള്ള കാര്യമൊക്കെ ഇത്ര നാൾ ജീവിച്ചത് തന്നെ വലിയ അനുഗ്രഹമാണ്.
ഉം. ഉം. ഉം.
അതുകൊണ്ടാണ് ഞാൻ പറയണത് എൻ്റെ എനിക്ക് അവിടെ പോകണം, വേറെ ഒന്നും നമുക്കിനി ജീവിതത്തിൽ ചെയ്യാൻ എനിക്ക് അറിയില്ല, എനിക്ക് ഒന്നും അങ്ങനെയൊന്നും ചെയ്യാനുള്ളൊരു ഇതൊന്നുമില്ല. അപ്പം നമ്മൾ ജീ ഉള്ള കാലം നമുക്കൊന്ന് ഹാപ്പിയായിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ടാണ് നമുക്ക് അവിടെ പോകണം ഇവിടെ പോകണം എന്നൊക്കെ ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഉം.
മനസ്സിലായോ?
ഉം. ഉം.
പിന്നെ
അത് ആ, ഞാൻ ആ എന്നാ പറയട്ടെ, ഞാൻ എന്നോട്ട് അമ്മയോട് പറയണതാണ്, അമ്മ ലൈഫിൽ കുറെ ഇപ്പൊ ഇങ്ങനെ ഫുള്ള് ഇങ്ങനെ സങ്കടപ്പെട്ടിട്ടുണ്ടായിക്കോട്ടെ, കുറച്ച് എൻജോയ് ചെയ്യാൻ നോക്ക്, അത് സന്തോഷത്തിനായിക്കോളും.
ആ പക്ഷേ
മക്കൾക്ക് മക്കൾക്ക് വേണ്ടി പണിയെടുത്തത് ആ, ഇത് ഈ പണിക്ക് പോണ ഞാൻ പറഞ്ഞിട്ടല്ല, ആ, ഒന്നാമത് അമ്മയുടെ ഒരു സ- സമാധാനത്തിന് വേണ്ടിയിട്ടാണ് പോണത്.
അല്ല അല്ല അതന്ന് ഞാൻ പണിക്ക് പോയത്, അന്ന് ഞാൻ ഈ പണിക്ക് ഇറങ്ങിയത് കുടുംബത്തിന്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ്.
ആ ആ, ആ,
ഇന്നിപ്പോൾ ഞാൻ പോണത് എനിക്ക് നമ്മൾ സ്വന്തമായിട്ടൊരു വരുമാനം ഉണ്ട്. നീ ഇപ്പം തന്നെന്ന് പറഞ്ഞാൽ എനിക്ക് നിൻ്റെ അടുത്ത് ഇങ്ങനെ ഇങ്ങനെ ചോദിക്കാൻ എനിക്ക് മക്കളുടെ അടുത്ത് ആരുടെ മുമ്പിൽ കൈ നീട്ടാൻ എനിക്ക് ഇഷ്ടമില്ല.
ആ ആ മനസ്സിലായി. ഉം,
അപ്പം എനിക്ക് എൻ്റെ സ്വന്തം കാര്യത്തിലാവുമ്പോൾ നമുക്ക് എനിക്ക് ഇത്ര പ്രായമല്ലേ ആയിട്ടുള്ളൂ, ഇനിയിപ്പം ഞാൻ പണിക്ക് പോതിരുന്ന് എത്ര വർഷം നീ എന്നെ നോക്കിയാലാ?
ഉം,
അപ്പം എനിക്ക് ആരോഗ്യമുള്ളിടത്തോളം കാലം പണിക്ക് പോകാം. പിന്നെ ഞാൻ ആ പണിക്ക് പോയത് കൊണ്ട് എനിക്ക് എത്ര ഗുണമുണ്ടായിന്നറിയാമോ?
ആ
എനിക്ക് അത് എനിക്ക് ഓർക്കുമ്പോൾ സങ്കടം. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, അല്ല, ആ പണിക്ക് പോയ ഒരു കാര്യം ഓർക്കുമ്പോൾ സങ്കടം ഉണ്ട്.
ആ ഗുണമുണ്ടായി ഓർക്കുമ്പോൾ സങ്കടമാണോ? ആ ഓ
എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എന്നെ അവിടെ അവിടെ ജോലി ബാങ്കിലുള്ള എല്ലാവരും എന്നെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, കണ്ടമാനം സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ഉം. ഉം.
ഇപ്പോഴും ഇപ്പോൾ റിട്ടയർഡായി പോയ ആൾക്കാർ പോലും എന്നെ കാണുമ്പോൾ നമ്മളോട് ഭയങ്കര ഇഷ്ടം, അതായത് ഭയങ്കര ഇതാണ്. പിന്നെ ഒരു ലിസി മാഡം ഉണ്ട്, അവർ ഓർക്കുമ്പോൾ എനിക്ക്
എന്താ
അവർ ഓർക്കുമ്പോൾ എനിക്ക് സങ്കടത്തോടു കൂടി ഓർക്കാൻ പറ്റുള്ളൂ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എന്നെ കണ്ടമാനം ഹെൽപ്പ് ചെയ്താണ് ഒരു മാഡം. കണ്ടമാനം ഇവിടെ വന്നില്ലേടാ.
ഇത് കരയിപ്പിക്കല്ലേ? ഓ, എന്ത് എന്തിനാ അമ്മ എന്തിനാ കരയണേ?
ഓ എടാ, അല്ല അതല്ലടാ, അത് നമ്മൾ ഓർക്കുന്നുണ്ട്, നമ്മുടെ ജീവിതത്തിൽ ഓർക്കുന്നുണ്ടല്ലോ. നമുക്ക് ഒന്നുമില്ലാതിരുന്ന അവസ്ഥയിലേ അവർ അവരെന്നെ ഒത്തിരി ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
ആ അറിയാം അറിയാം.
അപ്പം എനിക്ക് ആ പുള്ളിക്കാരത്തിനൊന്നും എന്റെ ജീവിതത്തിലും മറക്കാൻ പറ്റില്ല. ഇപ്പോഴും ഞാൻ റിട്ടയർഡായി പോയി അവരൊക്കെ ആയിട്ട്, അല്ലെങ്കിൽ സ്ഥലം മാറിപ്പോയി അവരൊക്കെ ആയിട്ട് വല്ലപ്പോഴും വിളിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് അപ്പോൾ അവിടെ ഒരു ജോലിക്ക് പോയത് കൊണ്ട് എനിക്ക് ഒത്തിരി ഗുണമുണ്ടായിട്ടുണ്ട്. കണ്ടമാനം എത്ര പേരെന്നെ അന്നൊക്കെ ഒരു ഇപ്പോൾ ഒരു നമ്മുടെ വീട്ടിലൊരു ആവശ്യങ്ങൾക്കൊക്കെ ഈ ക്രിസ്മസ് ഈസ്റ്റർ ഒക്കെ വരുമ്പോൾ നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും സാധനങ്ങൾ മേടിക്കാൻ പോലും എനിക്ക് അവർ പൈസ തന്നിട്ടൊക്കെ ഞാൻ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പോൾ അതൊക്കെ ഭയങ്കര അത് പറഞ്ഞ അന്ന് ജോലിക്ക് പോയതുകൊണ്ട് എനിക്ക് കണ്ടമാനം ഗുണങ്ങളുണ്ട്, കണ്ടമാനം അത് ഇതുണ്ടായിട്ടുണ്ട്.
ഉം.
അതുകൊണ്ട് തന്നെ എനിക്ക് ആ ജോലിയോട് ഭയങ്കര ഒരു ഇഷ്ടമാണ്. പറ്റണോടത്തോളം കാലം വരെ പോകും, പറ്റണോടത്തോളം കാലം വരെ ജോലിക്ക് പോകും. അങ്ങനെയൊക്കെ ഒത്തിരി പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നൂടാ ജീവിതത്തിൽ.
ഉം.
ഇപ്പം അതുകൊണ്ട് ഞാൻ നിൻ്റെ അടുത്തും പറയുന്നത്, നമ്മൾ ജീവിക്കുമ്പം സന്തോഷമായിട്ട് ജീവിക്കുക. നാളെ എന്നോ നമ്മുടെ മുൻപിലുണ്ടോ ഇല്ലയെന്ന് നമുക്കറിയില്ല. ഏ നീ നീ എന്നോട് വഴക്കുണ്ടാക്കുമ്പോൾ എനിക്ക് മനസ്സിന് വിഷമം തോന്നെങ്കിലും ഞാൻ ഫസ്റ്റ് ഞാൻ പ്രാ പറയണത് എന്താണെന്നറിയാമോ?
ആ ആ ആ
എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കാരണന്മാരോടൊക്കെ വഴക്കുണ്ടാക്കി കഴിഞ്ഞാലും ചിലപ്പോൾ അവരുടെ മനസ്സൊന്ന് വേദനിച്ച് കഴിഞ്ഞാൽ മക്കൾക്ക് ചിലപ്പോൾ ഒരു ശാ വിഷമമായിട്ട് തീരും.
ഉം.
അപ്പം ഞാൻ ഫസ്റ്റ് ഞാൻ ഇങ്ങനെ ദൈവമേ അവനറിവില്ലാതെ അവനത് ചെയ്ത് അവനോട് ദൈവം ദേഷ്യമൊന്നും കാണിക്കരുതെന്ന് ഫസ്റ്റ് ഏതമ്മമാരും അങ്ങനെ പറയുള്ളൂ.
ആ
എന്ന് മക്കൾ നശിക്കാൻ വേണ്ടിയിട്ടല്ലേ ജീവിക്കില്ല.
ഉം. അത് അല്ല മച്ചി, ഇപ്പൊ കുടുംബത്തിൽ എല്ലാ കുടുംബത്തിലും പോയി അമ്മ എന്തൊക്കെ പറഞ്ഞാലും എല്ലാ കുടുംബത്തിലും ആ അച്ഛനും മക്കളും മക്കളൊക്കെ അടി അടി വരും, മനസ്സിലായോ?
ആ അല്ല ഞാൻ പക്ഷേ എൻ്റെ
അപ്പൊ അ- അടിയല്ല, വ- ഇങ്ങനെ വഴക്കുണ്ടാവും. ഏ പക്ഷെ ആ വഴക്ക് ഞാൻ അത് ഇപ്പൊ ഞാൻ സോയോടായാലും ആൻസിയോടായാലും ഞാൻ വഴക്ക് നീട്ടിക്കൊണ്ട് പോകുന്നില്ല. ഞാൻ ഫസ്റ്റ് തന്നെ സോറി പറയും. അത് ദേ- ദേഷ്യത്തിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു പോണാണ്, മനസ്സിലായോ?
അല്ല ഞാൻ പറയാണ്, ഇങ്ങനെ നമ്മളിങ്ങനെ ഒരു ഇതുണ്ടായി കഴിഞ്ഞാൽ തന്നെ ഞാനപ്പം തന്നെ നീ എന്നോട് എന്തെങ്കിലും പറഞ്ഞാൽ എനിക്ക് മനസ്സിന് വിഷമമുണ്ടെങ്കിൽ പോലും ഞാനത് ദൈവത്തോട് ഞാൻ അപ്പം തന്നെ പറയണത് എൻ്റെ മോനോട് ക്ഷമിക്കണമെന്നാണ് ഞാൻ പറയണത്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതങ്ങനെയാണ്.
ഉം. ആ അതുകൊണ്ട് കാര്യമില്ല അത്. ആ അതല്ല ഞാൻ പറഞ്ഞ ഉദ്ദേശിച്ചത്, ഞാൻ പറഞ്ഞ ഉദ്ദേശിച്ചത് വേറെയാണ്. ഇത് ഇതെന്ത് ഇങ്ങനെ പോയി ഇതാണ് വെച്ചേ.
നീ എന്ത്
അമ്മക്ക് birthday ചെയ്ത് ഹാപ്പി ആയോ?
ആ birthday ചെയ്ത് ഹാപ്പിയായി. എന്താ ആ എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് birthday ഗിർത്ത്ഡേ അതൊന്നും വലിയൊരു സന്തോഷമായിട്ട് തോന്നി.
ആ ആ അതെ, പക്ഷെ അല്ലല്ല, പക്ഷെ നമ്മുടെ ജീവിതത്തിലെ ആ birthday എന്ന സംഭവം ഉ- ഉൾക്കൊണ്ട് വന്നില്ലേ പുറത്തോട്ട് വന്നത്?
ഏ ഏ ആ
ഏ അത് ഈ- ഈ പെണ്ണ് വന്ന പിന്നെ സോയിക്കുട്ടി, ഏ സോയിക്കുട്ടിയാണ്.
ആ സോ ആ അത് സോനം വന്നേ പിന്നെ ഇവിടെ എല്ലാവരും birthday ആഘോഷിക്കുന്നു.
കാരണം എൻ്റെ ലൈഫിലൊക്കെ ഉണ്ടല്ലോ ഇങ്ങനെ birthday ആഘോഷവും ഇല്ല, ഒന്നുമില്ല.
അല്ല, ഇവിടെ ഒന്നും ഉണ്ടായിരുന്നില്ല.
ഇവിടെ വന്ന പിന്നെയാണ് birthday ഒക്കെ എന്താണെന്ന് അറിയുന്നത്. ആദ്യമായിട്ടൊക്കെ ഒരു എന്ത് ചെയ്യുമല്ലോ, കേക്ക് മേടിച്ച് കട്ട് മേടിച്ച്, മനസ്സിലായോ?
എനിക്ക് ഞാനതല്ലേ പറഞ്ഞു, എനിക്ക് അതുകൊണ്ട് തന്നെ ഇപ്പൊ നമ്മള് ആദ്യമേ തുടങ്ങി ചെയ്ത ആൾക്കാരല്ലല്ലോ.
ആ ആ, അല്ല, ഇവിടെ വന്ന പിന്നെയാണ് ഒരു birthday നമുക്ക് അവ- എനിക്ക് അവ- അവളോട് ചെയ്യാൻ തോന്നുന്നു, അവൾ എനിക്കും തരാൻ തോന്നുന്നു.
അത് ഇവിടെ വന്നേ പിന്നെയാണ് അതൊക്കെ ചെയ്യുന്നത്.
അങ്ങനെയൊക്കെ ഒരു ലൈഫ് കുറച്ച് മനസ്സിലായോ? ഒരു ഒന്നും ബ്യൂട്ടിഫുൾ ആയി വന്ന ആ സമയത്തായിരുന്നു. പിന്നെ ഇവിടെ വന്നപ്പോൾ സത്യം പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാൻ എൻ്റെ അമ്മയുടെയോ ആൻസിക്കുട്ടിയുടെ ഒന്നും birthday ഞാൻ ആഘോഷിക്കാറില്ലായിരുന്നു. പക്ഷെ ഇവിടെ വന്ന പിന്നെയാണ് ആ, ഇത് ഒരു മുൻ മുൻകൈ എടുത്ത് ചെയ്തത്. ആ, നമുക്ക് അങ്ങനെ ചെയ്യാം അങ്ങനെ ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ടേ മുൻകൈ എടുത്ത് ചെയ്ത പിന്നെയാണ് പിന്നെ ശീലമായി. അപ്പൊ ഈ അ- ഇപ്പൊ ഈ അഞ്ചു വർഷമായിട്ട് ഇങ്ങനെ മുടങ്ങേണ്ട ഒരു ഇത്.
അഞ്ചല്ല, അതിൽ കൂടുതൽ അവള് അത് ചെയ്ത്.
അല്ല, ഞാൻ മുമ്പ് ലവ് ചാൻസ് കൊടുക്കണ്ട്.
ആ ആ സമയത്ത് അവളിവിടെ ചെയ്യായിരുന്നു.
അ- അഞ്ചു വർഷം അഞ്ചു വർഷം കല്യാണം കഴിഞ്ഞിട്ടല്ലേ ഇവിടെ കുടുംബത്തിന് ചെയ്തേ.
അവളിവിടെ വന്ന് കല്യാണം കഴിഞ്ഞ കഴിഞ്ഞക്കാലം അവള് birthday ക്കൊക്കെ ഇവിടെ വന്നിട്ട് ഞങ്ങൾക്ക് ആ
ആ, അതെ അതെ അതെ, മറന്നുപോയി.
നീ മറ- നീ മറന്നു പോകും, എനിക്ക് ഓർമ്മയുണ്ട്. കല്യാണം കഴിഞ്ഞക്കാലം മുമ്പ്, എടാ കല്യാണം കഴിഞ്ഞക്കാലം മുമ്പേ ഒക്കെ അല്ലേടാ ഇവിടെ വന്നിട്ട് കേക്ക് അപ്പയുടെ birthday ക്ക്.
ഇല്ല ഇല്ല, ഞാൻ എൻ്റെ അതെ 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 അതെ. ആ ആ, ഒരു ചോദ്യമുണ്ട്, ഒരു ഒറ്റ ചോദ്യം. അതെ, കുറെ പേരെ ചോദിക്കുന്നുണ്ട് അച്ഛൻ എവിടെയെന്ന്. ഏ അത് അമ്മ തന്നെ പറയണം, ഞാൻ പറയില്ല. കാരണം ഞാൻ പറയില്ല. ആ, കാരണം ഉം, എനിക്ക് ഞാൻ പറഞ്ഞു, അമ്മ അമ്മ പറയണ്ട.
ആ അല്ല, നീ പറയാ. ഞാൻ അത് ഞാൻ പറയട്ടെ, അച്ഛൻ എവിടെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോ കുടുംബത്തിൽ കുറെ വിഷയങ്ങളുണ്ട്. കുടുംബത്തിലെ കുറെ
ആ, എന്താ നോക്കട്ടെ.
കുടുംബത്തിൽ കുറെ ഒത്തുപോയി ഒത്തു യോജിച്ച് പോകാൻ പറ്റില്ലാത്ത കുറെ പ്രശ്നങ്ങൾ വന്നു.
ഉം.
പ്രശ്നങ്ങൾ വന്നപ്പോൾ അപ്പം മാറി താമസിക്കണു, നമ്മൾ മാറി താമസിക്കണം. പക്ഷേ അപ്പന് വേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. പക്ഷേ ചെയ്തു നമ്മളെ കൊണ്ട് മാക്സിമം പറ്റുന്നത് ചെയ്തു കൊടുക്കുന്നുണ്ട്. പക്ഷേ നമ്മളെ ആരും കുറ്റം പറയില്ല എന്നുള്ളത് എനിക്കറിയാം. അപ്പനെ നമ്മൾ അപ്പനിങ്ങനെ വേറെ താമസിക്കുന്നതിൽ ആരും നമ്മളെ കുറ്റപ്പെടുത്തൂല.
ഉം.
എന്നുവെച്ചാൽ നമ്മുടെ ഭാഗത്തൊരു തെറ്റില്ല.
എന്തോ എന്തോ അപ്പം
മോനെ
പുട്ടുണ്ടോ?
വേണോ?
പുട്ടുണ്ടോ?
ഏ Hello,
പുട്ട് തേന്ന ചുടണം.
Good morning.
ആ ഗുഡ് morning. ഇപ്പൊ എണിച്ചല്ലേ? ആ,
പുട്ടുണ്ട് പുട്ടുണ്ട് പുട്ട് കഴിക്കാൻ.
പുട്ട് ചുട്ടിട്ടില്ല, തേങ്ങ.
അതേ കുട്ടി. അല്ല, ഇവർക്ക് അപ്പം മതിയെന്നല്ല പറഞ്ഞ.
ആ പുട്ട് വേണമെങ്കിൽ കൊടുക്കും നമുക്ക്. പിന്നെ പറഞ്ഞില്ല, ഈ നമ്മ ആരുടെ നമ്മുടെ നാട്ടുകാരോ വീട്ടുകാരോ അപ്പൻ്റെ വീട്ടുകാരോ അപ്പൻ്റെ വീട്ടുകാരോ ആരും എന്നെ കുറ്റപ്പെടുത്തില്ല. അപ്പനങ്ങനെ മാറി താമസിക്കുന്നില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്കറിയാം കാര്യങ്ങൾ എന്താണെന്നുള്ളത്. അപ്പം ഞാൻ വിളിക്കാറ് ഇപ്പോൾ കുറച്ച് നാളായിട്ട് വിളിക്കാറില്ല. ഇടയ്ക്കിടയ്ക്ക് എനിക്ക് ഇഷ്ടക്കേട് തോന്നിക്കഴിയുമ്പോൾ ഞാൻ വിളി നിർത്തും, പിന്നെ വിളിക്കും. പക്ഷെ ഇപ്പോൾ കുറേ നാളായിട്ട് ഞാൻ വിളിക്കുന്നില്ല. പക്ഷേ അപ്പനങ്ങനെ മാറി നിൽക്കേണ്ട ഒരു സാഹചര്യം വന്നതുകൊണ്ട് മാറി നിൽക്കണതാണ്. അല്ലാണ്ട് നമ്മൾ പുള്ളിക്കാരനെ നോക്കാത്തതോ ഇതൊന്നുമല്ല. അത് പുള്ളിക്കാരൻ്റെ തെറ്റുകൊണ്ട്, അത് പുള്ളിക്കാരനും അറിയാം. അപ്പോൾ അത് അതുകൊണ്ടാണ് ഞാൻ ഈ ആദ്യം തന്നെ യൂട്യൂബിൽ തുടങ്ങിയപ്പോൾ തന്നെ നിങ്ങൾ വീഡിയോയിൽ വരാൻ പറഞ്ഞപ്പോഴും എനിക്ക് ഇഷ്ടമുണ്ടായിരുന്നില്ല വീഡിയോ. ഞാൻ അപ്പോഴേ നിൻ്റെ അടുത്ത് പറഞ്ഞു അപ്പൻ്റെ കാര്യം ആൾക്കാർ ചോദിക്കും, എനിക്കപ്പോൾ പറയാനായിട്ടൊരു ബുദ്ധിമുട്ടുണ്ട്.
ഉം.
അതില്ലേ ഈ എനിക്ക് യൂട്യൂബിൽ തുടങ്ങിയപ്പോഴും ആൾക്കാർ ചോദിക്കുന്നത് എനിക്കറിയാം അപ്പനെവിടെയാണ്.
ഉം. അറിയാം.
അപ്പം എനിക്ക് മറ്റുള്ളവരോട് പറയാൻ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലെ ഈ മോശം കാര്യങ്ങൾ മറ്റുള്ളവരോട് പറയാൻ എനിക്ക് ഇഷ്ടമില്ല, എനിക്ക് വിഷമമുണ്ട് മറ്റുള്ളവർ ചോദിക്കുമ്പോൾ.
ഉം.
എനിക്ക് ആരോടും അങ്ങനെ ഞാൻ അതുകൊണ്ട് ആരോടും അധികം അങ്ങ് ഇതാവില്ല. ആരെങ്കിലും എന്തെങ്കിലും ചോദിക്കും ഇങ്ങനെ അപ്പൻ്റെ കാര്യമൊക്കെ ചോദിക്കുമ്പോൾ എനിക്ക് പറയാൻ വിഷമമുണ്ട്. പിന്നെ ആൾക്കാർ ആദ്യമൊക്കെ ചോദിക്കുമ്പോൾ കമൻറ്റ് ചോദിക്കുമ്പോൾ ഞാൻ നിന്നോട് അപ്പം തന്നെ ജോലി സ്ഥലത്ത് എടാ ചേട്ടാ അപ്പനെ പറ്റി ചോദിക്കുന്നു ചോദിക്കുന്നു നീ എന്നിട്ട് പറയും അമ്മ അത് നീ അത് ഡിലീറ്റ് ആക്കി കളയൊക്കെ ചെയ്യും അമ്മ കാണണ്ടാന്നും പറഞ്ഞുകൊണ്ട്.
ആ ആ ആ ആ
ഏഹ് പക്ഷേ പിന്നെ പിന്നെ ആൾക്കാരെ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആൾക്കാർക്ക് നമ്മളെല്ലാവരും കാണുന്നുണ്ട്. അപ്പം നമ്മുടെ വീട്ടിൽ അപ്പൻ എന്ത് ചെയ്യുന്നു ആൾക്കാർ സ്വാഭാവികമായിട്ട് ഇപ്പം ഞാനാണെങ്കിലും ചിന്തിക്കും വേറൊരു ആൾക്കാരെ കണ്ടു കഴിഞ്ഞാൽ അവരുടെ അപ്പനെ മാത്രം കാണുന്നില്ലോ എന്ന്.
ഉം.
അപ്പം പിന്നെ നമുക്കത് പറയാതെ പറ്റൂലല്ലോ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലെ സാഹചര്യം അതാണ്. ഇപ്പം നമ്മുടെ കാരണം കൊണ്ടല്ല അപ്പം മാറി നിൽക്കേണ്ടി വന്നത്, അതെല്ലാവർക്കും അറിയാം.
ഉം.
പിന്നെ അതിപ്പോൾ ഓരോരുത്തരുടെ ജീവിതം അങ്ങനെയാടാ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഞാൻ അതുകൊണ്ട് തന്നെ ഇപ്പം ആരോരോട് ആരോടും പറയുന്നത് എന്താണെന്ന് വെച്ചാൽ കല്യാണം കഴിക്കുകയാണെങ്കിൽ മര്യാദയ്ക്ക് ജീവിക്കാമെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം കെട്ടിയാൽ മതി.
ഉം.
പിന്നെ കല്യാണം എന്ന് പറഞ്ഞാൽ മര്യാദയ്ക്ക് ജീവി ഇപ്പം ഞാൻ നീ കല്യാണം കഴിച്ചു, നീ മര്യാദയ്ക്ക് ജീവിക്കുക. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ രണ്ട് കൂട്ടരും അഡ്ജസ്റ്റ് ചെയ്യുക, ഭാര്യയും ചെയ്യണം ഭർത്താവും ചെയ്യണം, അഡ്ജസ്റ്റ് ചെയ്ത് മുൻപോട്ട് പോകാനേ പറ്റുള്ളൂ.
ഉം. അത് ശരിയാ. രണ്ട് രണ്ടുപേരും അഡ്ജസ്റ്റ് ചെയ്താലേ ലൈഫ് പോവുള്ളൂ.
ആ അപ്പം അല്ലാണ്ട് ഒരാൾ മാത്രം ഞാൻ ഏകാധിപതിയായിട്ട് ഏകാധിപതിയായിട്ട് ഞാൻ പറയുന്നത് മാത്രം ഞാൻ ചെയ്യണതൊക്കെ ശരി, മറ്റുള്ളവരെ അടി മറ്റുള്ള ഭാര്യേനെ അല്ലെങ്കിൽ ഭർത്താവിനെ അടിച്ചമർത്തിയുള്ള ഒരു ജീവിതം ഉണ്ടല്ലോ, അതല്ല.
ഉം. ഉം.
അത് ഭാര്യയും ഭർത്താവും അവർ കല്യാണം കഴിച്ച് സന്തോഷമായിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ രണ്ടുപേരും അഡ്ജസ്റ്റ്മെൻറ്റിന് തയ്യാറായി കഴിഞ്ഞിട്ട് കല്യാണം കഴിച്ചാൽ അത് മുൻപോട്ട് പോകുള്ളൂ. അല്ലാത്തവർ ഞാൻ പറയണ കല്യാണം കഴിക്കാൻ നിൽക്കരുതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
ആ, അത് ശരിയാ. അല്ല, ഏ, ഏ, ഞാൻ ഇത് വിഷയത്തിൽ നിന്ന് വഴുതി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഏ, അവൻ ഇപ്പൊ സങ്കടപ്പെട്ടോണ്ട് ഞാൻ അച്ഛന്റെ കാര്യം പറഞ്ഞത്, ഈ ഇതൊന്ന് പറയാൻ വേണ്ടിയിട്ട്.
എന്താണ് എൻ്റെ ജീവിതത്തെ പറ്റി ഞാൻ ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല, എൻ്റെ സന്തോഷങ്ങളെ പറ്റി ഞാൻ ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല.
ആ.
ഞാൻ പറഞ്ഞില്ലേ എന്ത് വന്നാലും എൻ്റെ കുടുംബത്തിൻ്റെ നോക്കണം, എൻ്റെ ഞാൻ പറഞ്ഞില്ലേ എല്ലാവരും ഇങ്ങനെ കുടുംബത്തിന് കൂടെ ഒത്തൊരുമ, അങ്ങനെ ഞാൻ അതാ ഒരു ഫോക്കസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം എൻ്റെ ജീവിതം ഞാൻ ചിന്തിച്ചില്ല.
ഉം. ഉം.
പക്ഷെ ഇപ്പം ഞാൻ വിചാരിക്കുന്നത് എനിക്ക് ഇത്രയും പ്രായമായി, ഇനി എത്ര നാൾ മുൻപോട്ട് ഉണ്ടാവും, ആരോഗ്യത്തോടെ ഉണ്ടാവും, അല്ലെങ്കിൽ എത്ര നാളാണ് നമ്മൾ ജീവിക്കുന്നൊന്നും യാതൊരു ഗ്യാരണ്ടി ഇല്ല.
ഉം.
അപ്പം നമ്മൾ ഭൂമിയിൽ ജീവിക്കാൻ കിട്ടിയ ഒരവസരം എന്ന് പറയുമ്പോൾ നമ്മൾ വെറുതെ ഒരു പുറകിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ വെറുതെ ഒരു ശൂന്യം മാത്രമേ ഉള്ളൂ എൻ്റെ ജീവിതത്തിൽ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ വലുതായിട്ട് അങ്ങനെ ഇതൊന്നുമില്ല. അപ്പം അതുകൊണ്ടാണ് എനിക്കിപ്പോൾ ഒരു ഇത്, അല്ലെങ്കിൽ ഇപ്പം നല്ല ഡ്രസ്സ് ഇട്ടത് ആദ്യമൊക്കെ ഞാൻ സാരി മേടിക്കാറ് പോലും ഉണ്ടായിരുന്നില്ല.
ആ.
പിന്നെ എന്നെ നമ്മുടെ വീട്ടുകാർ, ഇപ്പം എൻ്റെ വീട്ടുകാരാണേലും ഒക്കെ നല്ല സപ്പോർട്ട് എനിക്ക് ചെയ്തിട്ടുണ്ട്. ചാച്ചന്മാരൊക്കെ ആണെങ്കിലും എനിക്ക് നല്ല സപ്പോർട്ടായിട്ട് എൻ്റെ ആങ്ങളമാർ എനിക്ക് ഭയങ്കര സപ്പോർട്ടായിരുന്നു.
ഉം.
അതുപോലെ നമ്മുടെ ജോലി ചെയ്യുന്ന അവിടുത്തെ അവരൊക്കെ ഭയങ്കര സ്നേഹത്തോടു കൂടിയൊക്കെ സംസാരിക്കുമ്പോൾ നമുക്കൊരു സന്തോഷം.
കേക്ക് കൊണ്ട് കൊടുത്താ?
ആ ഞാൻ കൊടുത്തായിരുന്നു, ഒന്നും പറഞ്ഞില്ല അവർക്ക്.
ആ, എന്നാ പറഞ്ഞ?
ഉണ്ട് നമുക്ക് എനിക്ക് ഒരു ഒത്തിരി താഴ്ച വന്ന സമയത്ത് തന്നെ ഒത്തിരി ആൾക്കാർ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഓർക്കുമ്പോൾ സങ്കടമാണ്.
അതാ സങ്കടം.
മനസ്സിലാവുന്നില്ല.
അല്ല, ഞാനിപ്പോഴും ഞാൻ ചിലപ്പോഴൊക്കെ ഞാൻ അത്ഭുതപ്പെടുന്നുണ്ട്. ഇത് അത്രയും എനിക്ക് ഒത്തിരി പ്രശ്നങ്ങളുണ്ടായിരുന്ന സമയത്തൊക്കെ ചിലപ്പോഴൊക്കെ ഞാൻ ആത്മഹത്യ ചെയ്ത് പോകേണ്ടതായിരുന്നു. അതെന്ത് ചെയ്യും, അതൊന്നും ചി- ആ- ആ ഒരു ചിന്തയൊന്നും എനിക്ക് മനസ്സിൽ തോന്നിയില്ല.
ആ ഞാന് അമ്മയുടെ ലൈഫ് കണ്ടിട്ട് ഈ അമ്മയൊക്കെ പണ്ടേ ആത്മഹത്യ ചെയ്യാൻ ഞാൻ വിചാരിച്ചോണ്ടിരിക്കണേ.
അല്ല, അപ്പൊ ആ സമയത്തൊന്നും എനിക്ക് ആത്മഹത്യനെ പറ്റി ഞാൻ ചിന്തിച്ചു പോലില്ല. എനിക്ക് എങ്ങനെ ജീവിക്കാം, എങ്ങനെ ജീവിക്കാം, എങ്ങനെ നന്നായിട്ട് ജി- ഏഹ് കുടുംബത്തെ കൊണ്ടുപോകാം, അങ്ങനത്തെ ഉള്ളൊരു ചിന്ത മാത്രം മനസ്സിലുണ്ടായിരുന്നുള്ളൂ.
ആ വേണ്ടാ, എന്റെ അമ്മയൊക്കെ ഉണ്ടല്ലോ പണ്ടേ ആത്മഹത്യ പോണ്ട. കാരണം അദ്ദേഹം മാതിരി ബുദ്ധിമുട്ട് അഭിനയിച്ച് ആ അനുഭവിച്ചിട്ടുണ്ട്.
ആ, അതൊന്നും ആ എൻ്റെ ജീവിതത്തിൽ ഞാൻ ആകെ കല്യാണത്തിന് മുമ്പ് ഒറ്റ ഡിമാൻഡേ എനിക്കുണ്ടായിരുന്നുള്ളൂ, വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല.
ഓ, അഭിനയി അഭിനയിച്ചിട്ടുണ്ട് ആക്കെ പോന്നോട്ടോ. ആ
വെള്ളം അടിക്കാത്തൊരു ഭർത്താവ്.
ആ വെള്ളടിക്കുന്നു, പിന്നെ വെള്ളടിക്കും.
ആ, പക്ഷെ അപ്പൻ അന്ന് വെള്ളം അടിക്കുന്നുണ്ടായിരുന്നു. ആ, എന്താ വെച്ചാൽ അപ്പച്ചൻ വെള്ളമടിക്കും, ബേബിച്ചേട്ടൻ അങ്ങനെ നമ്മൾ വെള്ളമടിച്ച ആൾക്കാരുടെ ഒരു ലൈഫ് കണ്ടിട്ട് പക്ഷെ പറയാൻ പറ്റില്ല, ജീവിതമൊക്കെ അങ്ങനെ ആയിരിക്കും.
ആ ഈ വെള്ളടിക്കുന്ന കുടുംബത്തിലാണ് ഞാൻ ജനിച്ചത്. പറയാ ആ ഇവരൊക്കെ കണ്ടു വളർന്നുകൊണ്ട് എനിക്ക് കുടിക്കാനും പേടിയായി.
പിന്നെ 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 ഞാൻ നിങ്ങളുടെ അടുത്തും എപ്പോഴും പറഞ്ഞു തരുന്നത്, നമുക്ക് ജീവിക്കാൻ പൈസ വേണം, ജീവിക്കാൻ പൈസ ഇല്ലാതെ പറ്റില്ല.
സമാധാനം ഉണ്ടാവില്ല. ആ പറ്റൂല.
പക്ഷെ ഒരു ഒരിക്കലും അതായത് നമ്മൾ നിങ്ങളുടെ ജീവിതാവസാനം വരെ പൈസ കണ്ടിട്ടുള്ള നമ്മൾ ചില ആൾക്കാർ ഇത്തിരി പൈസ വരുമ്പോഴത്തേക്ക് അഹങ്കാരം, ആ ഒരു രീതിയേ വേണ്ട.
ആ ഉം.
ഞാൻ നിങ്ങളുടെ അടുത്ത് എപ്പോഴും പറയുന്നുണ്ട്, ജീവിക്കാൻ പൈസ വേണം, നമ്മൾ പൈസ ഉണ്ടാക്കണം.
അമ്മച്ചി അമ്മച്ചി അല്ല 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 പൈസ കണ്ടുള്ള അല്ല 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 ഞാൻ ഒരു കാര്യം പറയാം, ചുമ്മാ പറയണതല്ല.
പക്ഷെ എന്താ വെച്ചാൽ എന്നെ സഹായിച്ച ഒത്തിരി,
ഏ ചുമ്മാ പറയണ ഈ പൈസ കണ്ടിട്ടുള്ള അഹങ്കാരം എനിക്ക് വരില്ല, വേറെ ഒന്നുമല്ല. ഏ ഞാൻ എൻ്റെ കുടുംബത്തിലെ പ്രശ്നം കാരണം ഇവിടെ ഇന്നേരം ഞാൻ പറഞ്ഞില്ല, അമ്മ അമ്മ പറഞ്ഞല്ലോ ഒരു ഫൈറ്റും കാര്യങ്ങളൊക്കെ വരും അപ്പ- അപ്പനായിട്ട്. അപ്പോൾ ആ സമയത്തൊക്കെ ഞാനിവിടെ എന്ത് ചെയ്തെന്നറിയോ, ഞാൻ എൻ്റെ എനിക്ക് സമാധാനമില്ലായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞാൻ അഞ്ച് വർഷം അഞ്ച് വർഷമല്ലേ അത്ര അഞ്ച് വർഷമല്ലേ അഞ്ച് വർഷം ഇവിടെ വ- വന്നിട്ടില്ല, വീട്ടിലോട്ട് വന്നില്ല. കാരണം വെച്ചാൽ എൻ്റെ ചേട്ടൻ്റെ ഒപ്പം ഞാൻ വർക്ക് ചെയ്തത്, കസിൻ ബ്രദറുണ്ട്. അപ്പം ചേട്ടൻ്റെ ഒപ്പം ഞാൻ അവിടെ എന്താ എറണാകുളത്ത് വർക്ക് ചെയ്ത്. അപ്പോൾ എന്നെ ചേട്ടൻ ഒരു വർഷമായിട്ട് നോക്കി, പണി ജോലി കിട്ടിയില്ല എനിക്ക്, ഒരു വർഷമായിട്ട് നോക്കി. അപ്പോൾ ചേട്ടനുണ്ടല്ലോ എനിക്ക് എപ്പോൾ നോക്കിയാലും ഏഹ്, എന്താ അവിടെ ഞാൻ റൂമിൽ നിന്ന് പോകും. കാരണം വെച്ചാൽ അന്നത്തെ സമയത്തൊക്കെ ചേട്ടൻ്റെ ഒരു സാലറി എന്ന് വെച്ചാൽ ഡെയിലി നൂറ് രൂപയാണ് എന്നാലോചിക്കണം. അപ്പോൾ ആ സമയത്ത് എന്നെ ചേട്ടൻ പൊന്നു പോലെ നോക്കി. ഏഹ് എന്റെ സത്യം പറഞ്ഞാൽ സ്വന്തം ബ്രദർ നോക്കുന്നതല്ല, ഇത് കസിൻ ബ്രദറാണ്, അത്ര സ്നേഹമായിരുന്നു. പുള്ളി രാവിലെ എനിക്ക് എന്താ പറയുക ഈ കപ്പലണ്ടി ഡപ്പുണ്ട്. അപ്പോൾ ഈ കപ്പലണ്ടി ഡപ്പയുടെ മുകളിലൊരു നൂറ് വെച്ചിട്ട് വരും, നൂറ് വെച്ചിട്ട് പോകും ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ എന്നും വെക്കും, ഞാൻ ചോദിക്കില്ല, എന്നും വെച്ചിട്ട് പോവാ ആള്. എനിക്ക് ഒരു വർഷം കഴിഞ്ഞിട്ട് എനിക്ക് ജോലി കിട്ടിയ ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ അന്ന് ആ നൂ ഇപ്പം എൻ്റെ കയ്യിൽ ഇപ്പം എത്ര പൈസ വന്നാലും എനിക്ക് ആ ഫസ്റ്റ് ഓർമ്മ എന്നത് ആ നൂറ് രൂപയായിരിക്കും. ചേട്ടൻ എനിക്ക് തന്ന പൈസ ഇല്ല, അത് നൂറ് രൂപയാണ് ഇപ്പം മൈൻഡ് തന്നെ, മനസ്സിലായോ?
അതാ ഞാൻ പറയുന്നത്, നമുക്കൊരാൾ ഹെൽപ്പ് ചെയ്യുന്ന, അതാ ഞാൻ പറയാം, എനിക്ക് ഹെൽപ്പ് ചെയ്ത ഒത്തിരി ആൾക്കാരുണ്ട്, കണ്ടമാനം ആൾക്കാരുണ്ട്. അപ്പൊ ആ അവർ ഓരോ രൂപ തരുമ്പോഴും നമുക്കത് ഒരു ദൈവം കൊണ്ടുവന്ന് തരുന്ന പോലത്തെ ഒരു അവസ്ഥ.
ഉം.
ആൻസിനെ പഠിപ്പിക്കുന്ന സമയത്ത് എന്നെ ഏറ്റവും കൂടുതൽ എന്നെ സഹായിച്ചത് ചാച്ചനാ, ബിനോയ് ചാച്ചൻ. എന്നെ ശരിക്കും താങ്ങി നിർത്തിയത് അവനാ.
ആ
അപ്പൊ അതൊന്നും നമുക്ക് മറക്കാൻ പറ്റില്ല.
ആ അതാ പറഞ്ഞത്, അതൊരു കേട്ടോ, അല്ല ഈ സാഹചര്യത്തിനിടയിൽ ഇങ്ങനെ ജീവിക്കുമ്പേ.
ആ പിന്നെ ആര് സഹായിക്കാം? അപ്പം അപ്പം അതുകൊണ്ട് ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് ഇങ്ങനെ എന്തെങ്കിലും ഒരു ഇത് പറ്റുന്ന സമയത്ത് ഇതുപോലെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആൾക്കാർക്ക്, ഉള്ള ആൾക്കാർക്ക് നമ്മൾ കൊടുത്തിട്ട് കാര്യമില്ല.
ആ
ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആൾക്കാർക്ക് നിങ്ങൾ എന്തെങ്കിലും പത്ത് രൂപ കൊടുക്കുമ്പോഴേ അവർക്ക് അതിൻ്റെ മൂല്യം മനസ്സിലാകുള്ളൂ.
ആ ആ അത് ഇപ്പൊ നമ്മളിപ്പോ ഇപ്പൊ birthday വരുമ്പോ അങ്ങനെ ചെ- ചെയ്ത് കൊടുക്കുന്നുണ്ടല്ലോ.
ഇത് മനസ്സിലായോ?
ഏ പിന്നെ ചിലവരുടെ ഫേസ് കാണിക്കാൻ പറ്റത്തില്ല.
ആ, അത് കാണിക്കണ്ട.
അപ്പൊ അതുകൊണ്ട് പൈസ ഞാൻ നേരത്തെ.
അല്ല, നിങ്ങൾ ചെയ്യണമെന്ന് മൊത്തം ഇപ്പൊ വീഡിയോ കാണിക്കുന്നത്, പക്ഷെ നമ്മൾ മനസ്സറിഞ്ഞ് അവർക്ക് കൊടുക്കുമ്പോഴുണ്ടല്ലോ അവരുടെ ഒരു ബ്ലെസ്സിങ് ഉണ്ടാവും.
ആ ആ
എന്താ വെച്ചാൽ ഞാനത് അനുഭവിച്ചങ്ങനെ അങ്ങനെയല്ലടാ. ഇപ്പൊ ഞാൻ പറയില്ല, എനിക്ക് എൻ്റെ കയ്യിൽ പത്ത് രൂപ പോലും ഇല്ലാതിരുന്ന സമയത്ത് മറ്റുള്ളവർ നമുക്കൊരു പത്ത് രൂപ നമുക്ക് വെച്ച് തരുമ്പോണ്ടല്ലോ നമുക്കതെന്തോ സന്തോഷമാണെന്നറിയാമോ?
ആ
നമുക്ക് നമ്മൾ വിചാരിക്കും അവർക്ക് ഇനി അവര് നന്നായിട്ട് ജീവിക്കട്ടെ, അവർക്ക് ഇനി ഉണ്ടാകട്ടെ എന്ന് വിചാരിക്കും.
ആ അതെ, നമ്മള് ഇതിപ്പോ ആ, എന്താ പറയാ, നമ്മുടെ ലാസ്റ്റ് ഞാൻ ആ, നമ്മുടെ സൂക്കിട്ട് സർപ്രൈസ് കൊടുത്തല്ലോ. അവൾക്ക് പണ്ടൊരാഗ്രഹമായിരുന്നു ഇങ്ങനെ ഫുഡ് കൊടുക്കുന്നു birthday ക്ക്. അപ്പൊ ഞാനത് കൊടുത്ത് അത് കൊടുത്തപ്പോ അമ്മ അത് കണ്ടിട്ട് ഭയങ്കര സങ്കടമായി പോയി. അപ്പൊ പിന്നെ അതിന് ശേഷം ഞങ്ങള് കൊച്ചിന്റെ birthday യും കൊടുത്ത്, പിന്നെ എൻ്റെ birthday യും കൊടുത്ത്. എൻ്റെ birthday കാണിക്കാൻ പറ്റാത്ത അവസ്ഥ എന്ന് വെച്ചാൽ അത് ദൂരെയുള്ള ചേച്ചിയായിരുന്നു. അത് കട ആരെ കുത്തി നശിപ്പിച്ചിട്ടേ. അപ്പൊ ആ വിഷമം കണ്ട് വെച്ചാൽ ഒരു പെട്ടിക്കട. അപ്പൊ ഞാനത് വിഷമം കണ്ട് കൊടുത്തായിരുന്നു. അപ്പൊ അത് അപ്പൊ അത് കൊടുത്ത് ഈ പ്രാവശ്യം അമ്മയുടെ birthday കൊടുത്തില്ല. ആ, കാരണം വെച്ചാൽ നമുക്ക്
അല്ലേ അല്ലേ
ഇല്ല, നമുക്ക് ഉണ്ടെങ്കിലേ കൊടുക്കാൻ പറ്റുള്ളൂ.
അല്ല അല്ല, അതിപ്പോ അതായത് ഇപ്പൊ ഞാൻ പറയട്ടെ, നമ്മളിപ്പം എല്ലാ ആൾക്കാർക്കും കൊടുക്കണ്ട.
അല്ല,
നമ്മളൊരു നൂറ് രൂപയാണെങ്കിലും ഒരു വയ്യാത്ത ഒരാൾക്കൊരു ചായ മേടിക്കാനാണെങ്കിലും നമ്മൾ മനസ്സറിഞ്ഞ് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അല്ലാണ്ട് ഇപ്പൊ എല്ലാവർക്കും കുറെ കൊടുക്കണം എന്നല്ല ഞാൻ പറയണത്.
ആ അല്ല, നമ്മുടെ കയ്യിൽ ഉണ്ടെങ്കിൽ കൊടുക്കാം.
നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ആ ഉണ്ടെങ്കിൽ കൊടുക്കണം.
ഏ, അത് അല്ല, നമുക്ക് അല്ല, ഫസ്റ്റ് നമുക്ക് പ്രൈവറ്റ് കുടുംബമാണ്.
എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ
അപ്പൊ അതിൽ നിന്നൊരു ബാക്കി പത്ത് പെർസെന്റ് ഉണ്ടെങ്കിൽ കൊടുക്കാം, അത്രേ ഉള്ളൂ.
ആ അതാ ആ മറ്റുള്ളവർക്കും കൊടുക്കണം. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ നമ്മുടെ ഒരു കുടുംബത്തിന്റെ ആവശ്യങ്ങൾ കഴിഞ്ഞിട്ട് നമുക്ക് മറ്റുള്ളവരെ സഹായിക്കാൻ പറ്റില്ല. നമുക്ക് ആവശ്യങ്ങൾ കൂടിക്കൊണ്ടേയിരിക്കും.
ആ ആവശ്യം.
പക്ഷെ അതല്ല, പക്ഷെ നമ്മൾ എന്നാൽ പോലും ഒരു ചെറിയൊരു ഇത് മറ്റുള്ള ആൾക്കാർക്ക്, അതായത് ഏറ്റവും ബുദ്ധിമുട്ട് നമ്മൾക്ക് നമ്മളുടെ കണ്ണിന് മുമ്പിൽ ഒരു ഭക്ഷണം കഴിക്കാനില്ലാത്ത ആൾക്കാർക്കോ ഒരു വയ്യാത്ത ആൾക്കാർക്കോ നമ്മളൊരു പൈസ കൊണ്ടുവന്ന് കൊടുക്കുമ്പോണ്ടല്ലോ അത് അവർ മനസ്സ് നിറഞ്ഞിട്ടുള്ള ഒരു അനുഗ്രഹം ഉണ്ടാവും. അതിൽ പരം വലിയ, ഞാൻ പറയില്ല, ഞങ്ങൾക്ക് എൻ്റെ മാഡത്തിനത് പറയണത് ഇഷ്ടമാവുമോ എന്ന് എനിക്കറിയില്ല.
ആ ആ അല്ല സാർ.
ഞാൻ പറയില്ല, ലിസി മാഡം എന്നെ കണ്ടമാനം എന്നെ സഹായിക്കും. എന്നെ മാത്രമല്ല അവർ സഹായിക്കുന്നത്, അവർ പലരെയും ഇങ്ങനെ സഹായിക്കുന്നുണ്ട്.
ഉം,
അപ്പം എനിക്ക് അവരെയൊന്നും ജീവിതത്തിൽ മറക്കാൻ പോലും പറ്റില്ല.
ഉം,
അതെന്തുകൊണ്ട് അവരെന്നെ കണ്ടമാനം എന്നെ താങ്ങി നിർത്തിയിട്ടുണ്ട് അവരൊക്കെ ഒരു ഘട്ടത്തിൽ തന്നെ.
ഉം,
പിന്നെ ഇപ്പോഴല്ലേ നീ ഇവിടെ മൂന്നാല് വർഷമായിട്ട് നീ ഇവിടെ വന്ന് ഇങ്ങനെ വേറൊരു ജീവിതം നമുക്കായത്.
ഉം.
അപ്പം അതുകൊണ്ട് തന്നെ ഈ ഇത്രയും പ്രായത്തിനിടയിൽ പുറകോട്ട് തിരിഞ്ഞ് നോക്കിയാൽ
ആ അതെങ്ങനെ ഇവിടെ വരെ എത്തിയെന്ന് ആലോചിക്കും.
സങ്കടം ആണ് കൂടുതലുണ്ടായിരുന്നത്. പിന്നെ അങ്ങനെ ജീവിച്ചു. ഇപ്പം എന്തോ പറയാൻ,
ആ അത് നമുക്ക് നോക്കാം, ലൈഫല്ലേ.
പിന്നെ എല്ലാവരുടെയും ജീവിതം എത്ര സന്തോഷം. ഞാൻ എപ്പോഴും എല്ലാവരോടും പറയുന്നത് ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം സന്തോഷമായിട്ട് ജീവിക്കുക എന്നാണ്. നമുക്കൊരു വയ്യായ്ക വരുന്നത് ഇതൊന്നും നമുക്ക് പറയാൻ പറ്റൂലല്ലോ.
ആ പിന്നെ ആ പിന്നെ അതെ, വേറൊന്നുമല്ല, എല്ലാവരും ചോദിക്കുന്നുണ്ടല്ലോ, ചിലർ, എല്ലാവരും അല്ല, ചിലർ ചോദിക്കുന്നുണ്ട് സോയിക്കുട്ടീനെ ഇതിനെ കളിയാക്കണേ, കളിയാക്കി നല്ല രീതിയിൽ പറഞ്ഞു കൊടുത്തൂടെ. അതൊന്നല്ല, അത് സംഭവം എന്ന് വെച്ചാണല്ലോ, ഇവളിപ്പോൾ നിങ്ങളെ വീട്ടിൽ വന്നിരിക്കാൻ നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചിരിക്കാനേ നേരം ഉണ്ടാവുള്ളൂ. കാരണം ഇവളെ സംസാരം കേൾക്കുമ്പോൾ പിള്ളേരെ പോലെ സംസാരം. അപ്പം അതുകൊണ്ടാണ് നമ്മളാ അപ്പം അവളത് പറയുന്നത് കേൾക്കാൻ രസമുണ്ട്. അപ്പം അത് നിങ്ങളോട് ഷെയർ ചെയ്യുന്ന ഇത്, അല്ലാണ്ട് ഈ കൊച്ചിന് നമ്മുടെ സോയിക്കുട്ടീനെ വെച്ച് പൈസ ഉണ്ടാക്കണല്ലേ. സോയിക്കുട്ടിയുടെ പൈസയൊക്കെ സോയിക്കുട്ടിയാണ് എടുക്കുക, ഞാൻ എടുക്കാറില്ല.
അല്ല,
സോയിക്കുട്ടിയുടെ പൈസ ഞാൻ എടുക്കാറില്ല. സോയിക്കുട്ടിയുടെ പൈസയൊക്കെ സോയിക്കുട്ടിയാണ്, സോയിയുടെ അക്കൗണ്ടിലോട്ടാണ് പോണത്. അതടി പറഞ്ഞു കൊടുക്കുക നിന്റെ ഹസ്ബൻഡ് പാവാന്ന് അടി, ഞാൻ നിന്നെ വെച്ച് പൈസ ഉണ്ടാക്കാന്ന്.
കുറച്ച് കുറച്ച് കഴിഞ്ഞിട്ട് എല്ലാവർക്കും മനസ്സിലാവും. ഇപ്പൊ പകുതി ആൾക്കാർക്ക് മനസ്സിലാവും അല്ലേ അമ്മ?
അല്ല, പുതിയ ആൾക്കാർക്ക് മനസ്സിലാവില്ല, പുതിയ ആൾക്കാർ പഴയ വീഡിയോ കാണൂലല്ലോ.
ഉം, പുതിയ ആൾക്കാർക്ക്
അല്ല, ഇവന്റെ ഇവന്റെ പേരിൽ ഒരു അഞ്ച് പൈസ പോലും അക്കൗണ്ടിലില്ല. ഇവിടെ അക്കൗണ്ട് ഉണ്ടാവോ?
ആ അത് ഞാനൊക്കെ ദേ, അമ്മ എന്റെ ശമ്പളം ദേ എവിടെയാണ് ചോദിക്കണത്, എന്റെ സാലറി എവിടെയാണ് ചോദിക്കണേ, എന്റെ പൈസ ഞാൻ ചോദിക്കാറില്ല. ഇത് എനിക്ക് എനിക്കിപ്പോ പണിയുള്ള ജോലിയുണ്ട്, അത് ചേട്ടയുടെ ഷോപ്പിലാണ് ഞാൻ മുടിവെട്ടാൻ. എല്ലാവരും ചോദിക്കുന്നുണ്ടല്ലോ എൻ്റെ വർക്ക്, ഞാൻ മുടിവെട്ടാണ്, എൻ്റെ ക്ലയൻസ് ഉണ്ടെങ്കിൽ ഞാൻ പോയി ചെയ്യും, അതാണ് എൻ്റെ വർക്ക്. ഏഹ് അപ്പൊ അപ്പൊ ഇപ്പൊ ആ അതാണ് മെയിനായിട്ട് നമ്മുടെ കോടീശ്വരി ഇവളാണ്.
ഖജാഞ്ചി ഇവളാണെന്ന് പറ, ഖജാഞ്ചി ഇവളാണ്.
അപ്പൊ ഇവളുടേതാണ് പൈസ ഞാൻ മേടിക്കണത്.
കോടീശ്വരി പറയല്ലേ ആൾക്കാർ പിന്നെ അയ്യോ കോടിയുണ്ടോ.
ചുമ്മാ സാലറി പറഞ്ഞാടി. അപ്പൊ ഇവളുടെ ഞാൻ എൻ്റെ സാലറി ചോദിക്കണത്. എഡിറ്റ് ഞാനിപ്പോ ഞാൻ ഇവളുടെ വീഡിയോ എഡിറ്റ് ചെയ്യുന്നു അല്ലേ?
അതല്ല, നീ ഇപ്പൊ നിനക്ക് കിട്ടുന്ന പൈസ എല്ലാം അവളുടെ എല്ലാം കൊണ്ടു കൊടുക്കുന്നത്.
ആ ആ ഞാനത് വേറെ ഒന്നല്ല, അല്ല കുഴപ്പമില്ല, എൻ്റെ ഒരു പൈസ ഇങ്ങനെ എനിക്ക് സൂക്ഷിക്കാറില്ല.
എന്നിട്ട് എവിടെയെങ്കിലും പോകുന്ന എടെ അഞ്ഞൂറ് രൂപ നൂറ് രൂപ നീ മേടിക്കുന്നത്. അത് കുഴപ്പമൊന്നുമില്ല. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത് പരസ്പരം അണ്ടർസ്റ്റാൻഡിങ്.
അപ്പൊ നിങ്ങളുടെ തരുമ്പോ നിങ്ങൾ നോക്ക്. ഇപ്പൊ അമ്മ
ഇപ്പൊ ഇവളുടെ ആണെങ്കിലും ഓരോ കാര്യങ്ങൾ നീ എടി നീ അത് ചെയ്യ് ഇത് ചെയ്യുന്നു ഞാൻ പറഞ്ഞാണ് അവള് ഓരോ സേവിങ്സ് അത് ചെയ്യ് ഇത് ചെയ്യ് അല്ലെങ്കിൽ അത് ചെയ്യുന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചെയ്യിപ്പിക്കുന്നത്.
അതെ അതെ അല്ല, പണ്ടറിയാലോ നമ്മുടെ ആ കുടുംബത്തിലെ ഞാൻ മറ്റേ പത്രം ഇടാൻ പോയതും അമ്മ അത് പിന്നെ പറഞ്ഞപ്പോ ഞാൻ ഓർത്ത്, ഞാൻ ആ കാര്യം മറന്നുപോയി.
അത് അറിയാത്തതുകൊണ്ട് ഞാൻ ചോദിച്ചത്. ഉം.
അപ്പൊ വെൽഡിങ്ങിന്
അല്ല, എനിക്കത് ഓർമ്മയുണ്ട്, എനിക്ക് ഓർമ്മയുണ്ട്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നീ ആ പൈസ കൊണ്ടുവന്നൊക്കെ നമ്മൾ നമ്മുടെ കുടുംബത്തിന് വേണ്ടി ആ എനിക്ക് മറക്കാൻ പറ്റുമല്ലോ കാര്യങ്ങളൊന്നും.
ആ ആ അന്ന് ഞാൻ സംഭവം എന്ന് വെച്ചാൽ അന്ന് ഞാൻ രാവിലെ പത്രം ഇടാൻ പോകും.
ഓരോ ജീവിതത്തിലും എനിക്ക് മറക്കാൻ പറ്റാത്ത കാര്യങ്ങളുണ്ട്.
ആ അത് പത്രം ഇടാൻ പോയി കഴിഞ്ഞിട്ട് പിന്നെ വെൽഡിങ് പണിക്ക് പോകും. വെൽഡിങ് പണി ഉണ്ട് ഈ പത്താം ക്ലാസ്.
അപ്പൊ ഇവന് എല്ലാരും ചോദിക്കുന്നുണ്ട് നിനക്ക് എന്ത് പ- നിനക്ക് ഒരു പണിക്കും പോക്കൂടെ?
ആ
ഇവന് വെൽഡിങ് ഒരു ഇപ്പൊ ഈ യൂട്യൂബ് ചാനൽ ഇല്ലെങ്കിലും നിനക്ക് വെൽഡിങ് പണി അറിയാം, മുടിവെട്ടറിയാം, എന്ത് പണിക്കാണേലും നിനക്ക് പോകാം.
വെൽഡിങ് മുടിവെട്ടം അറിയാം.
പിന്നെ ഇപ്പൊ ഇത് നമ്മൾ തുടങ്ങിയത് കൊണ്ട് ആ ഒരു ഇതിൽ ഇവൾക്ക് വീഡിയോ പിടിച്ചു കൊടുക്കണം, പിന്നെ അത് എഡിറ്റ് ചെയ്യണം, അങ്ങനത്തെ കാരണങ്ങളോട് കുറച്ച്.
ആ
ഇപ്പൊ ഇതില്ലെങ്കിൽ ഇതിപ്പോ പിന്നീട് ഒരു പ്രാവശ്യം അല്ലെങ്കിൽ ഇവള് തന്നെ ചെയ്യുന്ന ഒരു സമയം വരുമ്പോഴോ അതല്ലെങ്കിൽ വേറൊരു സാഹചര്യം വരികയാണെങ്കിലോ നിനക്ക് അറിയാവുന്ന തൊഴിലുകൾ കയ്യിലുണ്ട്.
ആ
അതുകൊണ്ട് പിന്നെ പേടിക്കണ്ട. പിന്നെ ഞാൻ പറഞ്ഞില്ലടാ, ജീവിതത്തില് സ്നേഹിച്ചവരോടും വേദനിപ്പിച്ചവരോടും നമുക്ക് എന്താ പറയാനുള്ളതൊന്നുമില്ല. സ്നേഹിച്ചവരോട് നന്ദി പറയുന്നത്, വേദനിപ്പിച്ചവരോട് ഇപ്പൊ എൻ്റെ ജീവിതത്തിൽ കുറച്ച് ആൾക്കാർ നമ്മളൊക്കെ വേദന തന്നിട്ടുണ്ട്.
ആ
അതൊക്കെ ജീവിതത്തിൽ എല്ലാവരുടെയും ജീവിതത്തിലുണ്ടാവും. പക്ഷെ
നീ നീ വന്നപ്പിന്നെയാണ് ഇന്ന് കളർഫുൾ ആയത് കേട്ടാ. Thank.
എന്താ?
പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ ഈ ആ, എന്തുവാണ് ഞാൻ പറഞ്ഞു വന്നേ, ആ എൻ്റെ ജീവിതത്തിൽ എനിക്ക് കിട്ടണമെന്ന് ആഗ്രഹിച്ച കുറേ കാര്യങ്ങളുണ്ട്. അത് ചിലർ എനിക്ക് എൻ്റെ ജീവിതത്തിൽ അവർക്കും കിട്ടരുത്, അങ്ങനെയല്ല വേണ്ടത്. എൻ്റെ ജീവിതത്തിൽ കിട്ടാത്ത കാര്യങ്ങൾ മറ്റുള്ളവർക്ക് കിട്ടണം. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എന്നെപ്പോലെ പുറകോട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ, ഇത്ര പ്രായത്തിൽ പുറകോട്ട് ജീവി തിരിഞ്ഞു നോക്കുമ്പോൾ ജീവിതം വലിയൊരു സീറോ ആയിട്ട് തോന്നി.
ഉം.
നമ്മൾ ജീവിതം സീറോ ആയിട്ടല്ല എനിക്ക് തോന്നി, എന്നെ കൊണ്ട് പറ്റുന്ന മാക്സിമം ഞാൻ എൻ്റെ കുടുംബത്തിന് വേണ്ടി ചെയ്തിട്ടുണ്ട്.
ഉം.
പക്ഷേ എൻ്റെ സ്വന്തം ലൈഫിൽ പേഴ്സണലായിട്ട് നോക്കുമ്പോൾ എനിക്ക് സന്തോഷം വളരെ കുറവായിരുന്നു. അത് ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല.
ഉം.
അതാണ് കാര്യം.
ഉം.
നീ രാവിലെ ഓരോന്ന് പറഞ്ഞ് എന്നെ കരയിപ്പിച്ചും എൻ്റെ കറി വെച്ചിട്ടില്ല.
ഞാൻ കാര്യം ഞാൻ birthday ജസ്റ്റ് ഒന്ന് പറയാൻ വന്നപ്പോ അത് പ- പഴയ കാര്യം പറയാൻ വന്നത് ഞാൻ.
ഓ, അത് അത് പറഞ്ഞു പറഞ്ഞ് അങ്ങനെ ഇതായി പോയതാണ്.
അത് വേണ്ട. അപ്പൊ
കുഴപ്പമില്ല. ഇത് അമ്മക്ക് നമുക്ക് ഫാമിലിയില് അമ്മക്ക് എന്തോരം ഭക്ഷണമുണ്ടോ ഭക്ഷണമേ
ഭക്ഷണം അമ്മക്ക് കുറെ ഭക്ഷണം കിട്ടുന്നുണ്ട്.
വിഷമമുണ്ടാണോ?
ആ
അപ്പൊ അത് എന്തുണ്ട് പറയുന്നു, ആൾക്കാർക്ക് പറയുന്നുണ്ട്. അപ്പൊ പറഞ്ഞു അത് നല്ലതാ.
അല്ല, ഓരോന്നിങ്ങനെ പറഞ്ഞു വരുമ്പോൾ നമ്മൾ കണക്റ്റായി അങ്ങനെ ഓരോന്നോരോന്ന് പറഞ്ഞു പോണ പിന്നെ
ഉം.
ആ അത്
നമ്മുടെ ജീവിതമൊക്കെ നമ്മൾ ഓർക്കുമ്പോഴേ
പിന്നെ ചില ആൾക്കാർക്ക് അറിയില്ലല്ലോ. ചിലപ്പം ആൾക്കാർ ചിന്തിക്കുന്നു, ഓ നമുക്ക് ഭയങ്കര സന്തോഷം ഫാമിലി ഉണ്ടോ,
ആ
കുടുംബത്തിന് പ്രശ്നങ്ങൾ.
നല്ല ഇത് അടിച്ച് പൊളിക്കുന്നുണ്ട്, അങ്ങനെ ചില അങ്ങനെയില്ല നമുക്ക് ഹാർഡ്.
ഞാനിപ്പോ പറഞ്ഞ സ്വയം സന്തോഷം ഉണ്ടാക്കാൻ നോക്കുക. അതുകൊണ്ട് ഞാൻ പറയണേ എനിക്ക് അവിടെ പോണോടെ ഇവിടെ എന്താ ഇത് എൻ്റെ ജീ ചിലപ്പോ എനിക്ക് തോന്നുന്നു എൻ്റെ കാര്യങ്ങൾ മറ എൻ്റെ പ്രശ്നങ്ങൾ മറയ്ക്കാൻ വേണ്ടിയിട്ടാണോ ഞാനിങ്ങനെ കൂടുതൽ ഇങ്ങനെ ഇത് ചെയ്യണേന്നും എനിക്കറിയാൻ വയ്യ. എന്നാൽ നമ്മുടെ
ഏ ഇത് മതി മതി, നീണ്ടു നീണ്ടു പോകുമ്പോ.
പിന്നെ ഇപ്പൊ നമുക്ക് അടിച്ച് പൊളിക്കുന്നുണ്ട്, നമുക്ക് ഒരു ഹാർഡ് വർക്കും ചെയ്യുന്നുണ്ടോ. പിന്നെ കുറച്ച് സ്ഥലം നമുക്ക് എല്ലാവരും ഫാമിലി ഇതുവരെ നമുക്ക് ഈ വെള്ളപരം പുറത്ത് പോകുന്നു ഉണ്ടായിരുന്നു. അപ്പൊ ഇപ്പൊ യൂട്യൂബ് ചാനലായില്ല. അപ്പൊ യൂട്യൂബ് ചാനലിൽ നമുക്ക് പോകുമ്പോ നിങ്ങൾ എല്ലാവർക്കും കാണിക്കും. അതൊക്കെ വേണ്ടി നമുക്ക് എല്ലാവരും അല്ലേ അമ്മ പുറത്ത് പോകും. പിന്നെ ജീവിക്കുമ്പോ നമുക്ക്
ഉം.
അല്ല,
ഇച്ചിരി സന്തോഷം വേണ്ടേ?
ആ അപ്പൊ
വേണോ?
ഇച്ചിരി അല്ലടി, നല്ല സന്തോഷത്തോടെ ജീവിക്കണം. ഇച്ചിരി സന്തോഷമല്ല ഞാൻ പറയണേ, നമ്മൾ മാക്സിമം സന്തോഷമായിട്ട് ജീവിക്കണം,
ഉം.
അതെ.
സങ്കടം കുറയ്ക്കുക, അത്രേ ഉള്ളൂ.
അപ്പൊ അത് നമ്മൾ പരിപാടി ഇവിടെ നിർത്തുക കേട്ടോ. ഇതിപ്പോ നീണ്ടു നീണ്ടു പോയി. ഞാൻ ജസ്റ്റ് ഒരു അഞ്ച് മിനിറ്റ് വീഡിയോ എടുക്കാൻ വേണ്ടി വന്ന നമ്മളെ എങ്ങനെയാ ഓക്കെ ഇതിപ്പോ നീണ്ടു നീണ്ട് അങ്ങോട്ട് പോയി. അല്ലേ? പക്ഷെ ആ, അതെ.
ദേ എന്റെ കറി
ആ അപ്പൊ അത് വേറെ ഒന്നല്ല, നമ്മുടെ ഇവളുടെ നാട്ടിൽ പോയ വീഡിയോ കുറച്ചുണ്ട്. വേറെ ഒന്നുമല്ല, birthday ആയതുകൊണ്ടാണ് നമ്മുടെ ഈ രണ്ട് മൂന്ന് വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തത്. അപ്പോൾ ഇവളുടെ കുറച്ച് വീഡിയോ, രണ്ടോ മൂന്നോ വീഡിയോ ഉണ്ട്. ബാക്കി അത് തിങ്കളാഴ്ച തൊട്ട് ഇടാം കേട്ടോ. ഓക്കെ, അപ്പൊ ചോദിക്കട്ടെ.
ആ ആ ഓക്കെ.
ആ
അപ്പൊ എല്ലാവർക്കും എന്താ പറയുന്നു?
എല്ലാവർക്കും ബൈ ബൈ പറഞ്ഞായി.
എല്ലാവർക്കും ബൈ ബൈ. ആ എല്ലാവർക്കും ബൈ ബൈ.
എന്തൊക്കെയാ പറഞ്ഞു കൂട്ടിയെന്ന് അറിയാൻ വയ്യ.
ആ
ഏതൊക്കെ രീതിയിലാ പറഞ്ഞ, എന്തൊക്കെ പറഞ്ഞേന്ന് എനിക്കറിയാൻ വയ്യ. പറഞ്ഞിട്ടാകെ
അത് കുഴപ്പമില്ല. അമ്മ അമ്മക്ക് ലൈഫില് എന്താ പറയാ, അനുഭവിച്ചോ എന്താ
ഉം. ആ ഓർമ്മിപ്പിച്ച്.
ആ ഓ ആ പക്ഷെ അത് ഞാൻ പറഞ്ഞില്ലേ, നമ്മളിങ്ങനെ
ഓർമ്മിപ്പിച്ചല്ലോ,
അല്ല, നമ്മുടെ ലൈഫ്
ഓർക്കാതെ ജീവി
ഒന്ന് straggle ചെയ്ത് എന്താ പറയാ, ആ straggle ചെയ്തോ.
ആ സ്റ്റാ.
അപ്പൊ അത് അമ്മ പറഞ്ഞ അത് നല്ലതാ.
അല്ല അത്.